കോഴിക്കോട് എളേറ്റിൽ വട്ടോളിയിൽ ചിക്കൻ കട തുറന്ന് മോഷണം. എളേറ്റിൽ വട്ടോളി പ്രവാസി ചിക്കൻ എന്ന കടയിലാണ് ഇന്ന് പുലർച്ചെ മോഷണമുണ്ടായത്. 10,000-ത്തിലധികം രൂപ നഷ്ടപ്പെട്ടുവെന്ന് ഉടമ ഷമീർ പറഞ്ഞു. ദൃശ്യ പുതിയടത്ത് വിവരങ്ങളുമായി. ദൃശ്യ, എന്താണ് വിശദാംശം?
ഇന്ന് പുലർച്ചെ 3:30 മോഷണം നടന്നത്. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. 10,000-ത്തിലധികം രൂപ നഷ്ടപ്പെട്ടതായാണ് ഉടമയായ ഷമീർ പറയുന്നത്. കട തുറന്നപ്പോഴായിരുന്നു ഇങ്ങനെ ഒരു മോഷണം ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ കോഴി എത്തിക്കുന്ന ആളുകൾക്ക് വണ്ടിക്കാർക്ക് കൈമാറാൻ വെച്ച തുകയാണ് നഷ്ടപ്പെട്ടത്. ഈ കടയിലെ താക്കോൽ വയ്ക്കുന്ന സ്ഥലം കൃത്യമായി അറിയുന്ന ആളാണ് ഇങ്ങനെ ഒരു മോഷണം നടത്തിയത് എന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം ഈ കടയുടെ താക്കോൽ രാവിലെ കോഴി എത്തിക്കുന്നവർക്ക് എടുക്കാനായി കടയിൽ തന്നെയാണ് സൂക്ഷിക്കാറ്. അവിടെ നിന്ന് അത് അറിയുന്ന, ആ സ്ഥലം അറിയുന്ന ആരോ ആണ് ഇങ്ങനെ ഒരു മോഷണത്തിന് പിന്നിലെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇയാൾ കടയിൽ കയറി എടുക്കുന്നതിന്റെ അടക്കം CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൊടുവള്ളി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിഷാദ്.